അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ താരീഖിൻ്റെ പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു, സഈദ് ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു, കർബല, അബ്ദുല്ലാഹ്, ബനു ഫിഹ്ർ, ബനു അദിയ്, ബനു അസദ്, ബനു തൈമ എന്നിവയെല്ലാമാണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. ചോദ്യം ഒന്ന്, ത്വൽഹവിൻ്റെ കുടുംബം ഏത്? ഉത്തരം ബനു തൈമ. ചോദ്യം രണ്ട്, സുബൈർ ബനു അവ്വാമിൻ്റെ കുടുംബം? ഉത്തരം ബനു അസദ്. മൂന്ന്, മുഹാജിറുകളിൽ മദീനയിൽ ജനിച്ച ആദ്യത്തെ കുട്ടി? ഉത്തരം അബ്ദുള്ള. ചോദ്യം നാല്, ആതിക്കയുടെ സഹോദരൻ? സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു. ചോദ്യം അഞ്ച്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് കൂഫയിലെ ഗവർണർ? സഅദ് ബനു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ചോദ്യം ആറ്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം? ബനു അദിയ്യ്. ചോദ്യം ഏഴ്, അബ്ദുറഹ്മാൻ ബനു ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം? ബനു ഫിഹ്ർ. യൂഫ്രട്ടീസ് നദിയുടെ കരക്കിൽ നടന്ന യുദ്ധം? ഉത്തരം കർബല യുദ്ധം. ചോദ്യം രണ്ട്, ഇവർ ആരാണ്? ഒന്ന്, ഹിജ്റ മൂന്നാം വർഷം റമളാനിൽ മദീനയിൽ ജനിച്ചത്? ഹസൻ റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, ഹിജ്റ നാലാം വർഷം ഷഅബാനിൽ മദീനയിൽ ജനിച്ചത് ആര്? ഉത്തരം ഹുസൈൻ റളിയല്ലാഹു അൻഹു. ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വർഗത്തിലെ ഹവാരി? സുബൈർ ഇബ്നുൽ അവ്വാം. ചോദ്യം നാല്,
സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ ഘാതകൻ ആര്? ഉത്തരം അംറുബ്നു ജർമൂസ്.
ചോദ്യം മൂന്ന്, താഴെ പറയുന്നവരുടെ വയസ്സ് എഴുതാം. ചോദ്യം ഒന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹു അറുപത്തിമൂന്ന് വയസ്സ്. ചോദ്യം രണ്ട്, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ഉത്തരം
അയിമ്പത്തിയെട്ട്.
ചോദ്യം മൂന്ന്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം എൺപത്തിമൂന്ന്. നാല്, അലി റളിയല്ലാഹു അൻഹു മരണപ്പെട്ട വയസ്സ്? ഉത്തരം അറുപത്തിമൂന്ന്. ചോദ്യം നാല്, ഉത്തരം എഴുതാം. സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് എത്രാമത്തെ വയസ്സിൽ? ഉത്തരം പതിനഞ്ചാമത്തെ വയസ്സിൽ. രണ്ട്, ത്വൽഹ ആരിലൂടെയാണ് ഇസ്ലാമിൽ എത്തിയത്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ എത്തിയത്.
മൂന്ന്, ത്വൽഹ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല. കാരണം എന്ത്? അന്ന് അദ്ദേഹം
കച്ചവടത്തിനായി
ഷാമിൽ പോയിരുന്നതിനാൽ ബദർ യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. നാല്, ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജ്റ വർഷം ഏതാണ്? ഹിജ്റ മുപ്പത്തിയാറ്. അഞ്ച്, സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് മരണപ്പെടും മുമ്പ് എന്താണ് പ്രാർത്ഥിച്ചത്? അല്ലാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സയ്യിദിന് നിഷേധിക്കരുതേ. ചോദ്യം അഞ്ച്, പൂരിപ്പിക്കാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുവേ, ഞാൻ ഡാഷ് ഇവൻ്റെ ഡാഷ് ഇഷ്ടപ്പെടണമേ. ഉത്തരം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹുവേ, ഞാൻ ഇവനെ ഇഷ്ടപ്പെടുന്നു, ഇവനെ നീയും ഇഷ്ടപ്പെടണമേ. രണ്ട്,
സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡാഷ് മകനാണ്. ഉത്തരം
അമ്മായി സഫിയയുടെ മകനാണ്. ചോദ്യം ആറ്, ത്വൽഹ സ്വർഗം ഉറപ്പാക്കി. അറബി എഴുതണം. അവജബ ത്വൽഹ.